Request that
ഏവർക്കും ഫീനിക്സ് മീഡിയയിലേക്ക് സ്വാഗതം.
the
ലോകത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ വഴിത്തിരിവ് സൃഷ്ടിച്ച പദ്ധതിയിൽ ഒന്നാണ് ചടയമംഗലം ജഡായുപാറ ടൂറിസം പദ്ധതി.
This is what we say.
Arbitration tribunal അന്തിമ വിധി പുറത്തുവന്നു.
Now, whatever you may have, whatever you may have.
പദ്ധതി നടത്തിപ്പ് അവകാശം നിക്ഷേപകർക്ക് തിരികെ നൽകണമെന്നാണ് കോടതിയുടെ അന്തിമ വിധി.
അതിനകത്ത് ഇമ്മീഡിയറ്റ് ഓർഡർ, അതിനകത്ത് ഓർഡർ പറയുന്നത് കോടതി പറഞ്ഞത് നമ്മൾ ടെർമിനേഷൻ ഇല്ലീഗൽ എന്നാണ് പറഞ്ഞത്.
രാജീവ് അഞ്ചൽ നിക്ഷേപകരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കിയത് നിയമവിരുദ്ധമെന്ന് കോടതി പറഞ്ഞു. കോടതി നടപടികളുടെ ചിലവുകൾ ആയി രാജീവ് Anchal 29 ലക്ഷം രൂപ നിക്ഷേപകർക്ക് പിഴ നൽകാനും കോടതി വിധിച്ചു.
മീൻസ് ഒന്നാമതായി മൂന്ന് രണ്ട് കൂട്ടർ is not against effectively But now what administrator would like to do is officially giving you an intimation.
Kollam ജില്ലയിലെ ചടയമംഗലം Jatayu tourism പദ്ധതി സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്.
Okay. It's like technically he being the administrator to the JTPL, and JTPL has the power to operate.
എന്നാൽ കുറച്ചു നാളുകളായി നിക്ഷേപകരും Jatayupara tourism പദ്ധതിയുടെ നടത്തിപ്പുകാരും തമ്മിലുള്ള തർക്കങ്ങൾ വലിയ വിവാദമായി കഴിഞ്ഞതാണ്.
So he is the person to
ആ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ആർബിട്രേഷൻ കോടതി ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു.
പക്ഷെ ഇപ്പോൾ പ്രോസസ് ആർബിട്രേഷൻ ചലഞ്ച് ചെയ്യാൻ ഒരുപാട്
കൊണ്ടുണ്ട് പ്രോസസ്സാണ്.
തികച്ചും ആശ്വാസകരമായ വിധി എന്ന് രണ്ടു കൂട്ടരും പറയുന്ന ഈ സമയത്തും Guru Chandrika അപ്പീലിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു.
അതെ, പക്ഷേ ഓർഡർ is അതിനെക്കുറിച്ച് നമ്മൾ തർക്കമൊന്നുമില്ല. We are now officially intimating you through a letter.
അല്ല, അത് സ്വീകരിക്കുന്നതിന് എനിക്കും തർക്കമില്ല. പക്ഷെ അത് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യണമെങ്കിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ ഇവിടെ?
ഉണ്ട്.
അപ്പൊ അതൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് സമയം വേണം.
അത് വേണം.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അപ്പീൽ പോയെന്ന് വരും.
അല്ല, appeal sir, definitely you can have to go for appeal.
നമ്മളിതിന്റെ
അതൊന്നും നമ്മൾ we are not questioning any of those things.
അതെ,
Now administrator is officially intimating you that.
no Problem, welcome.
ആ, അതെ.
ഒരു സന്തോഷമുള്ള
Okay, you can ask either your office staff or yourself can acknowledge.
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 This is the original.
Hand over anything or allow anything connected with the administration, officially connected with this order, it will take time. Anytime.
Actually ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. അതായത് unless you have an order in the appeal order, ഇപ്പൊ you have to right, നമ്മളിപ്പോൾ ഒരു ഓർഡറാണ്, ഈ ഓർഡറാണ് ഇപ്പോൾ എഫക്ട് ഉള്ളത്.
Okay, you can give a response.
That order is in effect.
അപ്പൊ ഞാൻ ഒരു കാര്യം
അല്ല, just ഒന്ന് let me complain.
Sir, what you can do, to the extent you give a reply to this, you give a reply to this.
Now, once you challenge it and you got a favorable order, then only you have the right to continue.
Otherwise, we are asking you to hand over.
Till then, this is the order.
അല്ലാതെ
പലരും ഉണ്ട്. അപ്പൊ നൗ നമ്മൾ ഒഫീഷ്യലി ഇന്നലത്തെ ഓർഡർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അത് പിന്നെ അതിന്റെ ഒരു അക്നോളജ്മെന്റ് മേടിക്കാനായിട്ട് ഒരു അഡ്മിനിസ്ട്രേറ്റർ വന്നേക്കും. We need to get an acknowledgement. അത് ക്വസ്റ്റ്യൻ ചെയ്യുന്നേ ഇല്ല. What we are stating is that we are handing it over the official communication because now JTPL is having the power to operate. അത് you can challenge it. Till that challenge we are just communicating it. We are not immediately taking over the possession.
And we are requesting you to hand over.
Correct. We are only requesting you to hand over. You can writing it തന്നെ സാറിന് റിജക്ട് ചെയ്യാം.
Ah,
You can reject it in writing. You can simply reject it or accept it. That is up to you.
yes.
Now administrator had officially intimated. Prejudice എന്ന് പറഞ്ഞ് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, that is not a matter which is now arbitrated. Whose asset it is എന്നുള്ള matter arbitrator has not determined. That NCLT will, അത്രേ ഉള്ളൂ. We are just communicating it. You can give your point to administrator.
ഇങ്ങനെ ഒരു ഓർഡർ വന്നു. അത് JTPLന്റെ ടെർമിനേഷൻ ലെറ്റർ, JTPLനെ ടെർമിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ലെറ്റർ ഇല്ലീഗലാണെന്ന് കോടതി പറഞ്ഞത് അദ്ദേഹത്തിനെ അറിയിക്കാനും ഈ പ്രോജക്റ്റിന്റെ ടേക്ക് ഓവർ ചെയ്യാനും ഉള്ള കാര്യവും പറഞ്ഞുകൊണ്ടാണ് വന്നേക്കുന്നത്. അദ്ദേഹത്തിന് അതിന് അപ്പീലിനൊക്കെയുള്ള സമയമുണ്ട്. 3 മാസമോ 4 മാസമോ എത്ര വെച്ചാൽ സമയമുണ്ട്.
യെസ്.
ആ സമയം വരെ അദ്ദേഹത്തിന് യൂസ് ചെയ്യാം.
പ്രൊസീഡ് ചെയ്യും.
ചെയ്യാം. അപ്പം നമ്മളത് ഇന്റിമേറ്റ് ചെയ്യാൻ വന്നതാണ്.
അതെ. ഓക്കെ.
ഇന്ന് മുതൽ നമ്മളാണ് ഇതിന്റെ അധികാരി എന്നുള്ള കാര്യം പറയാൻ വന്നതാണ്, അറിയിക്കാൻ വന്നതാണ്.
അദ്ദേഹത്തെ അറിയിക്കാൻ വേണ്ടിയിട്ട് എത്തിയതാണ്.
അപ്പൊ അദ്ദേഹത്തിന് സമയം വേണം, സ്വാഭാവികമായ കാര്യം.
അതെ. അദ്ദേഹം ആദ്യമേ ചോദിച്ചല്ലോ, സമയം വേണം എന്ന് പറഞ്ഞല്ലോ.
നമ്മളത് കൊടുത്തിട്ട് തിരിച്ചു പോകുന്നു. നമ്മൾ തിരിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ.
യെസ്.
സ്വാഭാവികമായിട്ട് കേസല്ലേ,
Do have
അതെ.
കേസിന് അപ്പീലും അപ്പീലിന്റെ അപ്പീലും അപ്പീലിന്റെ അപ്പീലും
operations from with immediate effect.
Yes.
കേസിന്റെ വിധി വന്നു, അതിന് അപ്പീലുണ്ട്.
ആയിട്ടുണ്ട്. 2020 മാർച്ച് 12-ാം തീയതിയാണ് ടെർമിനേറ്റ് ചെയ്തേക്കുന്നത്. ലെറ്റർ 20 മാർച്ച് 12-ാം തീയതിയാണ് ടെർമിനേറ്റ് ചെയ്തേക്കുന്നത്.
2020 മാർച്ച് 12. യെസ്.
ആ ദിവസം ആ ടെർമിനേഷൻ ലെറ്റർ ക്യാൻസൽ ചെയ്തതോടുകൂടി, കോടതി അത് നിലനിൽക്കുന്ന അല്ല എന്ന് പറഞ്ഞതോടുകൂടി ഇത് JTPL അന്ന് മുതലുള്ള അധികാരിയായേക്കുകയാണ്.
ആ.
മനസ്സിലായോ? അതാണ് സാർ പറഞ്ഞത്.
പക്ഷെ ഇങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പീൽ കൊടുത്തിട്ട് അതിന്റെ വിധിയും കൂടെ വരണം.
അപ്പീലും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അത് സമ്മതിച്ചു. അതാണ് അതിന്റെ കാര്യം.
മനസ്സിലായില്ലേ?
യെസ് യെസ്.
കോസ്റ്റും അതുപോലെ തന്നെ ഒരു ആർബിട്രേഷന്റെ ഒരു കോസ്റ്റുണ്ട്.
No, 19 lakhs.
19 lakhs കോസ്റ്റും 10 ലാക്സിന്റെ, total
29. 10 lakhs.
10 lakhs is damages.
29 lakhs ഡാമേജുമാണ്. ഇതിന്റെ ആർബിട്രേഷന്റെ ഓർഡർ എന്ന് പറയുന്നത് ലിമിറ്റഡ് ഗ്രൗണ്ട്സിൽ മാത്രമേ അപ്പീലുള്ളൂ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഗ്രൗണ്ട്സിലാണ് അപ്പീൽ പോകാനുള്ളത്. ഇത് കൂടാതെ NCLTയുടെ ഒരു ഓർഡറും ഉണ്ട്. അത് പ്രസ് മീഡിയ ആയതുകൊണ്ട് ഞാൻ പറയാം. NCLTയിൽ there is an order. NCLTയിലെ basically central ഗവൺമെന്റിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇതിനകത്ത് ഇനിഷ്യേറ്റ് ചെയ്തു. അവിടെ ഒരു ഇൻഡിപെൻഡന്റ് ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ അപ്പോയിന്റ് ചെയ്തു. ഇൻഡിപെൻഡന്റ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ് ഇവിടുത്തെ ഫണ്ട് മാനേജ്മെന്റ് ഇപ്പം കൈകാര്യം ചെയ്തത്. ആ ഇൻഡിപെൻഡന്റ് മാനേജ്മെന്റ് അതിനെ കൂടാതെ ഇൻവെസ്റ്റിഗേഷൻ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് മിസ്റ്റർ MR ഭട്ടിനെ ഇതിനകത്ത് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുന്നു.
All the right to. So arbitration, the matter came before the NCLT. NCLT had passed an order ordering investigation to all the companies. ആ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നു. Mr. MR. Bhatt is administrator.
You give it to him.
Now operational rights went back to JTPL. JTPL എന്താണോ 12/3/2020-ൽ പൊസിഷൻ ഉണ്ടായിരുന്നത്, that matter is now with NCL.
JTP.
So administrator is having a right to oversee over this. അത് തീരുമാനിക്കേണ്ടത് ആർബിട്രേഷന്റെ ഓർഡർ മാത്രമല്ല, we have to go for the NCLT because there is some 21 crores rupees which is now lying in the separate escrow account based on the order of the NCLT. അത് that is also a matter now ഇത് GTPLന്റെ അക്കൗണ്ടിലാണ്. That അതെല്ലാം തീരുമാനിക്കുന്നത് NCLT ആണ്. We are not the persons to decide. Now we are here only to intimate officially that there is an arbitration order where GTPL have got the operational right. As a shareholders representative, I am here. He is my client, PJ Matthews. I am appearing on behalf of him before the NCLT. ഒരു കണക്റ്റഡ് മാറ്റർ ആണ്. വേറെ ഒരു ഫൈനാലിറ്റി എത്തിയിട്ടെന്ന് വെച്ചാൽ NCLT matter finality എത്തിയിട്ടില്ല, because they have approached before the NCLT, NCLAT. Supreme കോടതിയിലും പോവാം. ഇതും they can appeal. പക്ഷേ appeal is on the arbitration മാറ്ററിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ഗ്രൗണ്ട്സിലെ അപ്പീലുള്ളൂ.
അപ്പോൾ സാർ, ഒരു സംശയം, ഈ അപ്പീലിന് നമുക്ക് എത്ര സമയം വരെ ഇവിടെ എടുക്കാം?
3 മന്ത്സ് സമയം, 3 months സമയം.
3 months.
3 മന്ത്സിനുള്ളിൽ they have to go for an appeal, and after that if it does happen, നമുക്ക് എക്സിക്യൂഷന് മറ്റുള്ള നടപടികൾ നമുക്ക്.
അപ്പോൾ ഇന്ന് ഈ ജഡായുപ്പാറ ടൂറിസത്തിനെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഏതാണ്ട് 150-ഓളം ഇൻവെസ്റ്റേഴ്സിനെ ഈ പ്രോജക്റ്റിന്റെ പുറത്ത് നിർത്തിയുള്ള
JTPL ഡയറക്ടർ ജയപ്രകാശ് പ്രതികരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, ഫീനിക്സ് മീഡിയ.
ആണ് ഈ പ്രോജക്റ്റ് നടത്തി മിസ്റ്റർ രാജീവ് അഞ്ചൽ നടത്തിക്കൊണ്ടിരുന്നത്. പണം മുടക്കിയവരെല്ലാം പുറത്ത് നിൽക്കുകയായിരുന്നു. നീണ്ട നിയമയുദ്ധമായിരുന്നു ആർബിട്രേഷൻ കോടതിയിൽ. അവസാനം ഇന്നലെ 18/8/2024-ല് സുപ്രധാനമായിട്ടുള്ള വിധി വന്നു. രാജീവ് അഞ്ചൽ ഈ നിക്ഷേപകരുടെ കമ്പനിയെ പുറത്താക്കിക്കൊണ്ട് 2020 മാർച്ച് 12-ാം തീയതി പുറപ്പെടുവിച്ച ആ ടെർമിനേഷൻ നോട്ടീസ് അസാധുവാണെന്നും JTPL-ന്റെ ഈ പ്രോജക്റ്റ് നടത്താനുള്ള, നിക്ഷേപകരുടെ കമ്പനിയായ JTPL-ന്റെ ഈ പ്രോജക്റ്റ് നടത്താൻ അധികാരപ്പെട്ടുകൊണ്ടുള്ള എഗ്രിമെൻ്റ് സാധുവാണെന്നും രണ്ട് സുപ്രധാനമായ ഞങ്ങളുടെ ആവശ്യങ്ങളാണ് കോടതി അംഗീകരിച്ചത്. ഈ പ്രോജക്റ്റ്, ജഡായുപാറ പ്രോജക്റ്റ്, ഇപ്പോൾ ബഹുമാനപ്പെട്ട NCLT കോടതി അപ്പോയിന്റ് ചെയ്ത ഒരു അഡ്മിനിസ്ട്രേറ്ററുടെ നിയന്ത്രണത്തിനാണ് ഇപ്പോൾ ഉള്ളത്. MR Bhat എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഈ ഇന്നലത്തെ ഈ ഓർഡറിനോട് ബന്ധപ്പെട്ട് ഇന്ന് ഈ പ്രോജക്റ്റ് ടേക്ക് ഓവർ ചെയ്യാൻ ഗുരുചന്ദ്രികയുടെ കയ്യിൽ നിന്നും, ഗുരുചന്ദ്ര രാജീവ് അഞ്ചലിന്റെ കമ്പനിയായ ഗുരുചന്ദ്രയുടെ കയ്യിൽ നിന്നും ഈ ആർബിട്രേഷൻ ഓർഡറിനോട് ബന്ധപ്പെട്ട് ടേക്ക് ഓവർ ചെയ്യാനായിട്ട് വന്നതാണ്. അദ്ദേഹത്തിനെ ഒഫീഷ്യലി അറിയിക്കാൻ, രാജീവ് അഞ്ചലിനെ ഒഫീഷ്യലി അറിയിക്കാനും ഇതിന്റെ നിയന്ത്രണം ഇനി JTPL-നാണ്, അതുകൊണ്ട് വേണ്ട കാര്യങ്ങൾ ഹാൻഡ് ഓവർ വേണം എന്നും പറയാനുമാണ് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു വിധിയായതുകൊണ്ട് ഇതിന് അപ്പീലുണ്ട്. രാജീവ് അഞ്ചലിനും ഗുരുചന്ദ്രിക്കും അപ്പീൽ പോകാനുള്ള സമയമുണ്ട്, 3 മാസം സമയമുണ്ട്. ആ സമയം അനുവദിക്കണം എന്ന് രാജീവ് അഞ്ചൽ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം നിയമത്തിന്റെ ആളാണ്, അത് കറക്റ്റാണ്, അവർക്ക് അങ്ങനെ ചോദിക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ ആ 3 മാസത്തേക്ക് രാജീവ് അഞ്ചലിന് അപ്പീൽ പോകാം. ഈ വിധിക്കെതിരെ അനുകൂലമായ ഒരു സ്റ്റേ ഓർഡർ ഈ 3 മാസത്തിനുള്ളിൽ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ രാജീവ് അഞ്ചലിന് പിന്നെ ഈ പഴയതുപോലെ തന്നെ തുടരാം. ഇല്ലാന്നുണ്ടെങ്കിൽ JTPL എന്ന നിക്ഷേപകരുടെ കമ്പനി ഈ പ്രോജക്റ്റ് ഓപ്പറേറ്റ് ചെയ്യും. ഈ ഓപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റ് പിടിച്ചടക്കുന്നൊന്നും അങ്ങനൊന്നും അല്ല. ജസ്റ്റ് ഇതിന്റെ ഈ കൗണ്ടറിന്റെ പ്രധാനമായിട്ടും ഈ ഇവിടെ വരുന്ന റവന്യൂ കളക്ഷന്റെ അധികാരം കിട്ടുന്നു. പിന്നെ ഇവിടുത്തെ ജോലിക്കാരെല്ലാം അതുപോലൊക്കെ തുടരും, ബാക്കി എല്ലാ കാര്യങ്ങളും അതുപോലൊക്കെ തുടരും, വലിയ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. അല്ലാതെ പക്ഷേ ഈ കൗണ്ടർ ഉണ്ടല്ലോ, ഈ പൈസ പെട്ടി, അതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. ഈ പൈസ പെട്ടി എനിക്ക് വേണമെന്ന് രാജീവ് അഞ്ചലും അത് പറ്റില്ല, പൈസ മുടക്കിയ നിക്ഷേപകർക്ക് വേണമെന്ന് അവരും പറയുന്നു. ഇതാണ് തർക്കം, അല്ലാതെ ഇവിടെ വേറെ ആനക്കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് രാജീവ് അഞ്ചലിനെ പുറത്താക്കാൻ വന്നവരോ പിടിച്ചടക്കാൻ വന്നവരോ ഒന്നുമല്ല. നമ്മളെ സംബന്ധിച്ച് നമ്മൾ മുടക്കിയ പണത്തിന് കൃത്യമായ മൂല്യവും അതിനുള്ള അപ്രിസിയേഷനും ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അത് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്, നമുക്കൊരു പ്രശ്നവുമില്ല.
അതിലുപരി ജഡായുപ്പാറ ടൂറിസം പദ്ധതി സുതാര്യമായി പോവുക.
സുതാര്യമായി പോകാന്നൊക്കെ ഉള്ളതേ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളു. അപ്പൊ ഇത് ഈ ഒരു വിധി നല്ലതാണ് എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് നല്ലതാണ്, നമുക്കും നല്ലതാണ്, എല്ലാവർക്കും ഇതിനൊരു പരിഹാരവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതാണ്, പ്രോജക്റ്റ് നല്ലതാണ്, നാട്ടുകാർക്ക് നല്ലതാണ്, ചടയമംഗലം കേരളത്തിന് എല്ലാവർക്കും നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്.
നമ്മുടെ ചടയമംഗലം എന്ന് പറയുന്ന ഗ്രാമത്തിനും നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്.
ബഹുമാനപ്പെട്ട കോടതി നമുക്ക് എല്ലാ അധികാരങ്ങളും തന്ന് എല്ലാ ശക്തിയും തന്ന് നിൽക്കുന്നവരാണ്. അപ്പൊ ഞങ്ങൾക്ക് വിജയം വരുമ്പോൾ നമ്മൾ എളിമയുള്ളവരായി തീരണമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആ എളിമയോടുകൂടി നിൽക്കുന്നു, നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മളിതൊരു ഭംഗിയായി പോവുക, അത്രയേ ഉള്ളൂ. നമ്മൾ പിടിച്ചടക്കാൻ വന്നവരെ അല്ല എന്നുള്ള ആ ഒരു വാചകം ഞങ്ങൾ എപ്പോഴും അടിവരയിട്ട് പറയുക എന്നുള്ളതാണ് ഞാനിവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ ഭംഗിയായിട്ട് തന്നെ എല്ലാം കാര്യങ്ങൾ അവസാനിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ ഈ 3-4 വർഷം മീഡിയക്കാരും നാട്ടുകാരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഈ നിക്ഷേപകരുടെ കൂട്ടത്തിൽ ഇത് നമ്മളെ പല രീതിയിലും സഹായിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ നന്ദി കൂടെ പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. Thank you.